പരിഗണന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വലിയ ആവശ്യമാണ്. മനുഷ്യന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഭക്ഷണം, അതേപോലെ വെള്ളം, അതേപോലെ ലൈംഗികത, അതുപോലെ തന്നെ മനുഷ്യൻ്റെ വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ് അംഗീകാരം. ഈ അംഗീകാരത്തിന് വേണ്ടിയാണ് മനുഷ്യൻ പല പ്രവർത്തനവും ചെയ്യുന്നത്. സമൂഹത്തിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ആരെ വേണമെങ്കിലും നിങ്ങളെടുത്ത് നോക്കിക്കോളൂ, രാഷ്ട്രീയക്കാരാണെങ്കിലും അതല്ലെങ്കിൽ വലിയ വലിയ ഫേമസായ ആളുകളൊക്കെ, അവരൊക്കെയും എല്ലാ മനുഷ്യനും അടിസ്ഥാനപരമായി വേണ്ടതാണ് പരിഗണന എന്നുള്ളത്. കുട്ടികൾ വരെ പരിഗണനയ്ക്ക് വേണ്ടി പലതും കളിക്കാറുണ്ട്. ചില കുട്ടികൾ വീട്ടിൽ ഭയങ്കര എന്താ പറയുക പ്രശ്നങ്ങളുണ്ടാക്കും. വെറുതെ അവർ പലതും വലിച്ചെറിയും. അങ്ങനെ വളരെ അവരൊരു വികൃതമായ ഒരു സ്വഭാവം കാണിക്കും. അപ്പം നമ്മൾ വിചാരിക്കും എന്താപ്പ ഈ കുഞ്ഞിങ്ങനെ. സത്യത്തിൽ ആ കുട്ടി പരിഗണനയ്ക്ക് വേണ്ടി ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവ അവർക്ക് പരിഗണന കിട്ടുന്നുണ്ടാകില്ല. അപ്പോൾ സ്വന്തം മാതാപിതാക്കളുടെ, ഉമ്മയുടെ, അമ്മയുടെയൊക്കെ പരിഗണനയ്ക്ക് വേണ്ടി ആ കുട്ടി ഒരു വികൃതം കാട്ടുകയാണ്. അപ്പോൾ പരിഗണന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഏറ്റവും അവിഭാജ്യമായ ഘടകമാണ്. ഈ പരിഗണന കിട്ടാത്തവരാണ് സാമൂഹ്യ വിരുദ്ധരായി പോകുന്നത്. കുടുംബത്തിൽ നിന്ന് പരിഗണന കിട്ടാത്തവർ, സമൂഹത്തിൽ നിന്നൊക്കെ പരിഗണന കിട്ടാത്തവരാണ് മയക്കുമരുന്ന് മാഫിയകളിലൊക്കെ പെട്ടുപോകുന്നത്. അവരാണ് സാമൂഹ്യ വിരുദ്ധരായിട്ട് മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അറിഞ്ഞുകൊണ്ട് തന്നെ സമൂഹം ചില ആളുകളെ അവഗണിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. ചില വ്യക്തികൾ എന്താ നമ്മളെ അവഗണിക്കുന്നു, പരിഗണിക്കാതിരിക്കുന്നു. എനിക്ക് പറയാനുള്ളത് അതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ആളുകളോട്, നമ്മളൊരിക്കലും പരിഗണനയ്ക്ക് വേണ്ടി ഒരുത്തൻ്റെ പിന്നാലെ നടക്കേണ്ടതില്ല. നമ്മളെ പരിഗണിക്കുന്നവർ നമ്മോടൊപ്പം ഉണ്ടാകും. നമ്മൾ അവരെ സ്നേഹിക്കുക. നമ്മൾ എന്തിനാണ് ഈ നമ്മളെ പരിഗണിക്കാത്ത, നമ്മളെ മെയിൻറ്റ് ചെയ്യാത്തവൻ്റെ പിന്നാലെ നടക്കുന്നത്? നമ്മൾ അവർക്ക് എന്തോ വലിയ വാല്യൂ നൽകുന്നത് കൊണ്ടാണ്. നമ്മുടെ സ്വന്തം മൂല്യത്തെ നമ്മൾ ചെറുതാക്കിയിട്ട് അവർക്കെന്തോ വലിയ സംഭവമുണ്ട്, അതുകൊണ്ടാണ് അവരുടെ ഒരു പരിഗണന നമ്മൾ ആഗ്രഹിക്കുന്നത്. പരിഗണന ആഗ്രഹിച്ച് കിട്ടേണ്ടതല്ല. അത് നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ മൂല്യങ്ങളൊക്കെ മനസ്സിലാക്കി ആളുകൾ തരേണ്ടതാണ്. അപ്പൊ ഈ പരിഗണനയ്ക്ക് വേണ്ടി പിന്നാലെ നടക്കുന്ന ഒരുപാട് ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും. സ്വന്തം മൂല്യത്തെ ചെറുതാക്കിക്കൊണ്ട്, സ്വന്തം ഇഷ്ടങ്ങളെയൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ട് പരിഗണനയ്ക്ക് വേണ്ടി നടക്കുന്നവർ.
അത് ഒരു തരം ആത്മഹത്യയാണ്. സ്വന്തം വ്യക്തിത്വം താറുമാറാക്കിയിട്ട് മറ്റൊരുത്തൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി സ്വയം ബലിയാടുകയാണ് ചെയ്യുന്നത്, സ്വയം ബലിയാടാകുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പരിഗണിക്കാത്തവരെ നമുക്ക് ആവശ്യമില്ല, അവർ പോയിക്കോട്ടെ, അവരുടെ പിന്നാലെ പോകേണ്ടതില്ല. ഈ പരിഗണന, ഈ അവഗണന, പരിഗണനയുടെ നേരെ വിപരീതമാണ് അവഗണന എന്നുള്ളത്. നമ്മളെ പരിഗണിക്കാത്തവർ നമ്മളെ അവഗണിക്കുകയാണ്. ഈ അവഗണന നേരിട്ട ഒരുപാട് വ്യക്തികൾ, എല്ലാ മനുഷ്യരും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നമ്മൾ അവഗണന നേരിടുന്നുണ്ട്. അപ്പൊ ഈ അവഗണന എന്നാൽ കുറെ ആളുകളൊക്കെ മനസ്സിലാക്കും, എന്നെ പരിഗണിക്കാത്തവർ എനിക്ക് ആവശ്യമില്ല. എന്നാൽ നമ്മളെ പരിഗണിക്കാത്തവൻ്റെ പിന്നാലെ പോയിട്ട് സ്വയം വീണ്ടും വീണ്ടും ചെറുതാകുന്ന എത്രയോ ആളുകളെ നമ്മൾ സസൂക്ഷ്മം സൂക്ഷിച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ജീവിതത്തിലും ഞാൻ ഒരുപാട് അവഗണനകൾ നേരിട്ടുണ്ട് ജീവിതത്തിൽ. ഞാനെല്ലാം തികഞ്ഞൊരു വ്യക്തി അല്ല. ഉപജീവന മാർഗത്തിന് വേണ്ടി പല ജോലികളും ചെയ്തിട്ടുണ്ട്. തട്ടുകടയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വലിയ വലിയ പണികളും ചെറിയ പണികളും, ഈ രണ്ട് ജോലി ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ഉപജീവന മാർഗത്തിന് വേണ്ടി. ഞാൻ സ്വന്തമായി പഠിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്തും എനിക്കേറ്റവും പ്രധാനം പഠനമായിരുന്നെങ്കിലും അതോടൊപ്പം എൻ്റെ ഉപജീവന മാർഗത്തിനും എൻ്റെ കുടുംബത്തിൻ്റെ സേഫ്റ്റിനും വേണ്ടി ഞാൻ പല ജോലികളും ചെയ്തിട്ടുണ്ട്. ഈ ജോലി ചെയ്യുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ചില വ്യക്തികൾ പരിഗണന കിട്ടാത്തവൻ്റെ പിന്നാലെ പോകുന്നത്. ഞാനും അങ്ങനെ അവഗണനകൾ നേരിട്ടിട്ടുണ്ട്, അത് സമൂഹത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്. പക്ഷേ ഇന്ന് എന്നെ അവഗണിക്കാൻ ഒരു വ്യക്തിക്കും കഴിയില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം അതൊരു വിഷയമേ അല്ല. അവഗണിക്കുന്നവൻ പോയി പണി നോക്കട്ടെ എന്നാണ് എൻ്റെ ചിന്താഗതി. നമ്മളെ പരിഗണിക്കുന്നവർ മതി. നമ്മുടെ മൂല്യങ്ങളും നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ ചിന്തകളൊക്കെ അനുസ അംഗീകരിച്ച് ആരെ നമ്മ ആര് നമ്മളെ പരിഗണിക്കുന്നു അവൻ മതി. അല്ലാത്തവരെ നമ്മൾ എന്തിന് ഒരു ഭാരം ചുമന്ന് നടക്കണം? അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ മൂല്യത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ നമ്മൾ കളിച്ചു വളർന്ന പല സുഹൃത്തുക്കളും നമ്മളെ വിട്ടുപോകും. കാരണം അവർ തമ്മിൽ നമ്മൾ അവർ തമ്മിലൊരു സൂട്ടബിൾ ആകില്ല. ഊർജം മാറുകയാണ്. ചിന്ത മാറുമ്പോൾ വ്യക്തികളും തമ്മിൽ മാറും. കാരണം നമ്മൾ ഒരു ചിന്തയുണ്ടാക്കുമ്പോൾ മറ്റു പല ചിന്തയിലുള്ളവർ നമ്മളെ വിട്ടുപോകും. അത് സ്വാഭാവികമാണ്.
അത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ പരിഗണിക്കുന്നവരോടൊപ്പം നിൽക്കുക. ഇനി പരിഗണിക്കാൻ ആരുമില്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കാൻ ശീലിക്കണം. സാമൂഹ്യ ജീവിയാണ് മനുഷ്യനെങ്കിലും മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്നിട്ടും ജീവിക്കാൻ പഠിക്കേണ്ടതുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഒറ്റയ്ക്ക് യാത്ര പോകാറുണ്ടോ? നിങ്ങളിൽ ആരെങ്കിലും ഒറ്റയ്ക്ക് ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ, ഒരു കല്യാണം, അതല്ലെങ്കിൽ ഒരു അടിയന്തരം, എന്തിനെങ്കിലും ഒറ്റയ്ക്ക് നിങ്ങൾ പോകാറുണ്ടോ? ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ടോ? ഇല്ല. ബഹുഭൂരിപക്ഷം ആളുകൾക്കും ആളുകൾ വേണം. ഒറ്റപ്പെട്ടാൽ ഞാൻ ഒറ്റപ്പെട്ടു പോയോ, എനിക്കാരുമില്ലേ എന്ന് ആളുകൾ ചിന്തിക്കുമെന്ന് ചിന്തിച്ച് നടക്കുന്നവരാണ്. എനിക്ക് പറയാനുള്ളത്, ഒറ്റക്കും ജീവിക്കാൻ നമ്മൾ പഠിക്കണം. എന്നും നമ്മളോടൊപ്പം ആളുകളുണ്ടാകില്ല, എന്നും നമുക്ക് ആശ്രയത്വം തരാൻ ആരുമുണ്ടാകില്ല. നമ്മളൊന്ന് രോഗമായി കിടന്നാൽ, നമ്മളൊന്ന് ഒരു അപകടത്തിൽ പെട്ടുപോയാൽ, നമ്മളെന്തെങ്കിലും ഒരു കിടപ്പിലായി പോയാൽ എല്ലാവരും നമ്മളെ വിട്ടുപോകും. ആർക്കും നമ്മളെ വേണ്ട. പ്രായമുള്ളവർ പ്രായമുള്ളവരും അങ്ങനെയാണ്. ജോലിയൊക്കെ നിർത്തി അവർ വിശ്രമിക്കുമ്പോൾ അവരാർക്കും വേണ്ട, അവരെ മെയിൻറ്റ് ചെയ്യുന്നില്ല ആളുകൾ. സമൂഹത്തിന് തിരക്കാണ്, എന്നും തിരക്കാണ്. ജീവിതത്തെക്കുറിച്ച് അത് അവരെ കുറ്റം പറയാനാവില്ല. അവർക്ക് എല്ലാവർക്കും അവരുടേതായ തിരക്കും പ്രശ്നങ്ങളുമുണ്ട്. ആ സമയത്ത് ഇതൊന്നും ശ്രദ്ധിക്കാനാവുന്നില്ല. ഈ സമയത്താണ് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നത്. ഈ സമയത്താണ് പല ആളുകളും കരയുന്നത്, ഒറ്റപ്പെട്ടു പോയല്ലോ. എൻ്റെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഒറ്റക്ക് നിന്ന് നമ്മൾ ശീലിക്കണം, ഒറ്റക്ക് നടന്ന് ശീലിക്കണം. എന്നാൽ പിന്നെ നമ്മൾ ഒറ്റപ്പെട്ടാലും നമ്മളെ തകർക്കാൻ ആർക്കും കഴിയില്ല. ഒരാൾക്കും നമ്മളെ ഒന്നും അവഗണിക്കാനാവില്ല. ആരവഗണിച്ചാലും എനിക്കൊരു പ്രശ്നമല്ല എന്നൊരു ചിന്താഗതിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. ഞാൻ ഒരുപാട് അവഗണനകൾ നേരിട്ടിട്ടുണ്ട്, ഒറ്റപ്പെടൽ നേരിട്ടിട്ടുണ്ട്. എനിക്കോർമ്മയുണ്ട്, ഞാൻ ഒരു സമയത്ത് ഏതോ ഒരു സംഘടനയിലുള്ള കുറച്ച് സുഹൃത്തുക്കൾ എനിക്കുണ്ടായതിൻ്റെ പേരിൽ ഞാൻ ആ സംഘടനയുടെ ഞാൻ ഞാൻ നിരോധിതമായ ഒരു സംഘടനയുടെ ആളാണെന്ന് വെറുതെ പ്രചരിപ്പിച്ച് എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയില്ല. കാരണം അങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, മറിച്ച് നമ്മളവരെ ചേർത്ത് പിടിച്ച് അവരെ തിരുത്താനാണ് നോക്കേണ്ടത്. എന്നാലും ആ സമയത്തും എൻ്റെ ഇരുപത് വയസ്സുകളിൽ എനിക്ക് ഒരുപാട് പ്രായമൊന്നുമായിട്ടില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ഞാൻ നേരിട്ട വേദനകളാണ് ഞാൻ പറയുന്നത്. ആ സമയത്തും ഞാൻ ഒറ്റക്ക് നടന്നിട്ടുണ്ട്.
ഇപ്പോഴും നടക്കാറുണ്ട്, വിഷയമേ അല്ല. ഒറ്റയ്ക്ക് നടന്ന് നമ്മൾ ശീലിക്കണം. അങ്ങനെ അവഗണനകളും ഒറ്റപ്പെടലുകളും സമൂഹത്തിൻ്റെ ജീവിത നമ്മുടെ ജീവിതത്തിൽ പല സമയത്തും നമുക്ക് നേരിടേണ്ടി വരും. വെറുതെ എന്നെ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്, എനിക്ക് അറിയുക പോലും ചെയ്യാത്ത കാര്യം. ഞാനൊരിക്കലും ഒരു അങ്ങനെയുള്ള ഒരു സംഘടനയുടെയും വക്താവായിട്ടില്ല. ഇന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഞാനില്ല, ഇന്നും ഒരു സംഘടനയില്ല. എല്ലാ മനുഷ്യരെയും ഒരു സംഘടനയോടും എനിക്ക് യോജിക്കാനും കഴിയാറില്ല, ഒരു രാഷ്ട്രീയ. കാരണം മനുഷ്യനെ ഒരു സംഘടനയിൽ നമ്മൾ നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മറ്റു മനുഷ്യരെ ഞങ്ങൾ നിങ്ങൾ എന്ന ഒരു ചിന്താഗതി കടന്നു വരുന്നുണ്ട്. അത് നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചോളം എല്ലാ മനുഷ്യരെയും ഞാൻ സ്നേഹിക്കുന്നു. എല്ലാ മനുഷ്യരുടെയും നന്മയും ജീവിത വിജയവും ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഞാനൊരു സംഘടനയിലുമില്ല. അത് മോശമായത് കൊണ്ടല്ല, എല്ലാവർക്കും എന്നെ പോലെ ചിന്തിക്കാൻ കഴിയണമെന്നില്ല. നിങ്ങൾക്കിഷ്ടമുള്ള പാർട്ടിയിലോ നിങ്ങൾക്കിഷ്ടമുള്ള സംഘടനയിലോ നിങ്ങൾ നിന്നോളൂ. ഞാൻ പറയുന്നത്, ഞാൻ ഇടക്കുണർത്തിയെന്ന് മാത്രം. ഞാൻ പറയുന്നത്, നമുക്കെന്ത് സംഭവിച്ചാലും, നമ്മൾ ആരവഗണിച്ചാലും ആരൊറ്റപ്പെടുത്തിയാലും കട്ടക്ക് നിൽക്കാൻ നമുക്ക് കഴിയണം. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആരുമില്ല നമ്മളോടൊപ്പം. പെട്ടെന്ന് കിടപ്പിലായി പോയാൽ ആര് നമ്മളെ മെയിൻറ്റെയിൻ ചെയ്യാനാണ്? ആർക്കും വേണ്ട. ഇവിടെ ഗുണമുള്ളവന് എന്തെങ്കിലും നമ്മളെ കൊണ്ടൊരു ഗുണമുണ്ടോ? അങ്ങനെയുള്ളവനെ മതി സമൂഹത്തിന്. ഗുണമില്ലാത്ത ഒരുത്തനിവിടെ ആർക്കും ആവശ്യമില്ല. അത് മനുഷ്യൻ്റെ ഒരു ചിന്താഗതിയാണ് എൻ്റെ മനുഷ്യരെ. ഇത് മാറ്റാനാവില്ല, ഇത് മാറ്റാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോയാലും, നിങ്ങൾ ജീവിതത്തിൽ തകർന്നു പോയാലും ഒറ്റക്ക് നിൽക്കാനും നിങ്ങൾ ശീലിക്കണം. അതേപോലെ നമ്മളെ പരിഗണിക്കാത്തവരുടെ പിന്നാലെ പോയിട്ട് നിങ്ങൾ സമയം കളയരുത്. അത് കുടുംബക്കാരാണെങ്കിലും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരുത്തൻ നമ്മളെന്നും അവഗണിക്കുന്നു എന്ന് കരുതുക. കുടുംബമല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അവരെ അവൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ പോയിക്കോട്ടെ. അവരുടെ മനസ്സിൽ നമുക്ക് സ്ഥാനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ വെറുതെ അവരെ പിന്നാലെ നടക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ പല യുവാക്കളെയും നമുക്ക് കാണാൻ പറ്റും, പ്രണയിക്കുന്ന പെൺ പെൺകുട്ടികളുടെ പിറകെ നടക്കുന്ന ഒരുപാട് ആളുകൾ. അവരിഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും പിന്നാലെ നടക്കുന്നത് എന്തിനാണ്? ഫോഴ്സ് ചെയ്തിട്ട് എന്തിനാണ് നിങ്ങൾ ഇഷ്ടം പിടിച്ചു പറ്റുന്നത്? നിങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ ആൺകുട്ടി നിങ്ങളോട് ഇഷ്ടം പറയും. അല്ലാത്തവർ അവരുടെ വഴിക്ക് പോയിക്കോട്ടെ. അല്ലാതെ ഒരു സിമ്പതിയിൽ പ്രണയം നേടുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
അപ്പം ഞാൻ പറയുന്നത്, നമ്മുടെ പരിഗണിക്കാത്ത, നമുക്ക് സ്ഥാനമില്ലാത്ത ഒരു സ്ഥലത്തും നമ്മൾ നിൽക്കരുത്, ഒരു സ്ഥലത്തും നമ്മൾ പോകരുത്. അത് കുടുംബമാണെങ്കിലും അത് ആരാണെങ്കിലും. കുടുംബമെന്ന് ഞാൻ പറഞ്ഞത് ഓരോ വ്യക്തിക്കും ഏറ്റവും പ്രധാനം കുടുംബമായിരിക്കും. അപ്പൊ കുടുംബമാണെങ്കിലും നമ്മളെ പരിഗണിക്കുന്നു, നമ്മളെ അംഗീകരിക്കുന്നു, നമുക്കവിടെ വാല്യുണ്ടോ എന്നാൽ പോവുക. അല്ലെങ്കിൽ നിങ്ങൾ പോകാൻ നിൽക്കരുത്. കാരണം നിങ്ങൾ സ്വയം ചെറുതാകുകയാണ്. നിങ്ങൾക്കത് നിരാശയുണ്ടാക്കും, നിങ്ങൾക്കത് വിഷമമുണ്ടാക്കും, നിങ്ങൾക്കത് മൂഡ് ഓഫ് ഉണ്ടാക്കും. നിങ്ങളെ സ്നേഹിക്കുന്നവൻ്റെ പിന്നാലെ നിങ്ങൾ പോകൂ. നിങ്ങൾ അംഗീകരിക്കുന്ന ആര് ഒരാളെങ്കിൽ ഒരാൾ, രണ്ടാളെങ്കിൽ രണ്ടാൾ, അതാരുമായിക്കോട്ടെ, അവരോടൊപ്പം നിങ്ങൾ നിൽക്കൂ. അപ്പം നിങ്ങൾക്ക് സമാധാനമുണ്ടാകും. അല്ലാതെ അവൻ പരിഗണിക്കുന്നില്ല, ഇവൻ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമം പറഞ്ഞ് എനിക്കാരും വിളിക്കരുത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ അങ്ങനെ വിളിച്ചുകൊണ്ട് ഇപ്പം ഞാനിത് പറഞ്ഞത് കൊണ്ട് എന്ത് കാര്യം? നിങ്ങളത് ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കണം. നമ്മളെ സ്നേഹിക്കാത്തവരെ നമുക്ക് വേണ്ട, നമ്മളെ പരിഗണിക്കാത്തവരെ നമുക്ക് വേണ്ട. ഇത് നിങ്ങൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. ഞാൻ ചെയ്യുന്ന പല വീഡിയോകളും ആളുകൾ എനിക്ക് വിളിച്ചതിന് ശേഷമാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം ഇന്ന് പറയുന്നത്. അപ്പം നമ്മളെ പരിഗണിക്ക പരിഗണിക്കാത്തവൻ്റെ പിന്നാലെ പോയിട്ട് നമ്മൾ ചെറുതാകുന്നത് ആത്മഹത്യക്ക് തുല്യമാണ്. അവനെ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത് കൊണ്ടാണ്, അവനെ നമ്മൾ വലിയ ആളാക്കി നമ്മൾ പ്രതിഷ്ഠിക്കുന്ന വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചെറുതാകുന്നതും നമ്മൾ അവഗണിക്കപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. ഞാൻ കൃത്യമായ നിങ്ങൾക്ക് അതിന് മറുപടി നൽകും. അതേപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.